പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ മുഴുവൻ ലിഫ്റ്റുകളും പ്രവർത്തനക്ഷമമാക്കാൻ അടിയന്തര നടപടി സ്വീകരിച്ചതായി എം വിജിൻ എംഎൽഎ. 20 പേർക്ക് കയറാവുന്ന ഒരു ലിഫ്റ്റ് തിങ്കളാഴ്ചയോടെ പ്രവർത്തനക്ഷമമാകും.
പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റുകൾ തകരാറിലായി രോഗികളും കൂട്ടിരിപ്പുകാരും ജീവനക്കാരും ദുരിതത്തിലായിരുന്നു. അടിയന്തര ചികിത്സ ആവശ്യമുള്ള രോഗികളെ പോലും പെട്ടെന്ന് ഓപ്പറേഷൻ തിയേറ്ററുകളിലും ഐസിയുവിലും എത്തിക്കുന്നതിനും സാധിക്കാത്ത നിലയിലായിരുന്നു. 20 പേർക്ക് കയറാവുന്ന പുതിയ ലിഫ്റ്റുകൾ ഉൾപ്പെടെയാണ് തകരാറിലായത്. നിലവിൽ 10 ലിഫ്റ്റുകളാണ് മെഡിക്കൽ കോളേജിലുള്ളത്. ഇവയിൽ നാലെണ്ണം മാത്രമാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. ലിഫ്റ്റുകൾ പ്രവർത്തിക്കാത്തതുമായി ബന്ധപ്പെട്ട ദുരിതമേറിയതോടെ എം വിജിൻ എംഎൽഎ കരാർ കമ്പനിയുടെയും ലിഫ്റ്റ് സ്ഥാപിച്ച ഏജൻസിയുടെയും പ്രതിനിധികളുമായി നേരിട്ട് ചർച്ച നടത്തിയതിനെ തുടർന്നാണ് ലിഫ്റ്റുകൾ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനുള്ള പ്രവൃത്തി വേഗത്തിലായത്. 20 പേർക്ക് കയറാവുന്ന ഒരു ലിഫ്റ്റിന്റെ യന്ത്രഭാഗം എത്തിച്ച് തിങ്കളാഴ്ചയോടെ പ്രവർത്തനക്ഷമമാക്കും. മറ്റൊന്ന് ഒരാഴ്ച കഴിഞ്ഞും പ്രവർത്തനക്ഷമമാക്കാനാകും. 15 പേർക്ക് കയറാവുന്ന രണ്ട് ലിഫ്റ്റുകൾ ഒരു മാസത്തിനകം പ്രവർത്തനക്ഷമമാകും. ഇതോടെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വേണ്ടി 10 ലിഫ്റ്റുകൾ മെഡിക്കൽ കോളേജിൽ സജ്ജമാകുമെന്ന് എം വിജിൻ എംഎൽഎ പറഞ്ഞു.
കമ്പനിയുടെ ഭാഗത്തുനിന്നുൾപ്പെടെ ചെറിയ വീഴ്ച വന്നു. അത് കുറച്ച് ദിവസം വൈകുന്ന സാഹചര്യത്തിലേക്ക് മാറി. ഇപ്പോൾ അവരുമായിട്ട് പ്രത്യേകമായ മീറ്റിംഗ്, നേരത്തെ തന്നെ നിരവധി മീറ്റിംഗ് വിളിച്ചിരുന്നു. മെഡിക്കൽ കോളേജ് ഔദ്യോഗികമായിട്ട് പ്രിൻസിപ്പാളിൻ്റെയും സൂപ്രണ്ടിൻ്റെയും നേതൃത്വത്തിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. എംഎൽഎ എന്ന രീതിയിൽ ഞാൻ നേരത്തെ തന്നെ മീറ്റിംഗ് വിളിച്ചു ചേർത്തതാണ്. ഇന്നും ഒരു മീറ്റിംഗ് കമ്പനിയുമായിട്ടും അതുപോലെ തന്നെ കരാർ കമ്പനിയുമായിട്ടും ഒക്കെ നടത്തുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിൽ 4 ലിഫ്റ്റാണ് മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്നത്. 10 ലിഫ്റ്റാണ് നമുക്ക് പൂർണ്ണമായി ഉള്ളത്. അതിൽ 2 ലിഫ്റ്റ് ഇപ്പോൾ തകരാറിലാണ്, ഇടിമിന്നലേറ്റ് തകരാറിലാണ്. അതിൽ ഒരു ലിഫ്റ്റ് ഇപ്പോൾ വർക്ക് തിങ്കളാഴ്ച കൊണ്ട് പൂർത്തീകരിക്കാൻ പറ്റും എന്നാണ് കമ്പനി പറഞ്ഞത്. ഫിൻലാൻഡിൽ നിന്നാണ് അതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽ ഡ്രൈവ് എത്തേണ്ടത് എന്നിടത്ത് അതിൻ്റെ ഒരു കാലതാമസമാണ് ഇതിൽ വന്നിട്ടുള്ളത്. തൊട്ടടുത്ത ആഴ്ച തന്നെ നമുക്ക് മറ്റേ ലിഫ്റ്റ് കൂടി തുറന്നു കൊടുക്കാൻ വേണ്ടി പറ്റും.
മുഴുവൻ ലിഫ്റ്റുകളും പ്രവർത്തനക്ഷമമാകുന്നതോടെ അത് രോഗികൾക്കും മെഡിക്കൽ കോളേജിലെത്തുന്നവർക്കും ഏറെ ആശ്വാസകരമാകും. News bureau, Taliparamba.